if you know the song clap along Sort of baby झालते दियात नवाँ അപർണ അപർണ ആദ്യം ഗൾഫ് മാധ്യമം മൊത്ത് വീണ്ടും നമ്മളൊരു വേദിയിൽ വരുന്നു തീർച്ചയായും ഗൾഫ് മാധ്യമം വീണ്ടും ഈ മിഡിൽ ഈസ്റ്റിലെ ഓരോ സ്ഥലങ്ങളിലും നടത്തുന്ന പരിപാടിയെ കുറിച്ച് പ്ലീസ് ആക്ച്വലി അതാണ് എൻ്റെ മെയിൻ റീസൺ അതായത് ഗൾഫ് മാധ്യമത്തിൻ്റെ ഒരു പ്രോഗ്രാം വരുമ്പോൾ ഐ തിങ്ക് ഫസ്റ്റ് ഫസ്റ്റ് അറിയാ അറിയാത്ത പ്രോഗ്രാം ആയതുകൊണ്ട് ഒക്കെ പറയാമെന്നൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് ഷോ ഞാൻ പോയി കഴിഞ്ഞ ഉടനെ സെക്കൻഡ് ഇത് ഈ പ്രോഗ്രാം നമാമിൽ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഐ ഡൻറ്റ് ഹാവ് സെക്കൻഡ് തോട്ട്സ് അത്ര അടിപൊളിയായിട്ട് ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് ഐ തിങ്ക് എൻ്റെ കരിയറിൽ ഞാൻ സത്യം പറഞ്ഞാൽ കാണുന്നത് വളരെ റയറായിട്ടേ കാണാൻ പറ്റുള്ളൂ സോ താങ്ക് യു ഗൾഫ് മാധ്യമം എപ്പോഴും